നമസ്കാരം. നമ്മളൊരു താരതമ്യത്തിന് മുതിരുകയാണ്. ചെസ് നമ്പർ വൺ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്, വി ശിവൻകുട്ടി, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. ശിവൻകുട്ടിയുടെ സമീപനം നിങ്ങൾക്കൊക്കെ അറിയാം. ദശകങ്ങളായി കേരളം മുഖ്യധാരയിൽ തന്നെ കാണുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. മുണ്ടൊക്കെ എടുത്ത് ഒരു സാധാരണക്കാരനെ പോലെ മുണ്ടൊക്കെ എടുത്ത് നടക്കും. ഒരു പ്രശ്നമൊക്കെ ഉണ്ടായാൽ മുണ്ട് മടക്കി കുത്തുകയും ചെയ്യും. കേരളത്തിലെ സാധാരണ ഒരു തൊഴിലാളിയെ പോലെ മനുഷ്യൻ്റെ പ്രതിരൂപമായി, ഒരു പൗരൻ്റെ പ്രതിരൂപമായി വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാവുന്ന മൊത്തത്തിലുള്ള ശരീരപ്രകൃതിയും അദ്ദേഹത്തിൻ്റെ പ്രതികരണവും മറ്റൊന്നും ഒളിപ്പിക്കാൻ കാര്യമായിട്ട് ഇല്ലാത്ത ഒരു ആൾ എന്ന നിലയിലാണ് നമ്മുടെ മുമ്പിൽ അദ്ദേഹം ഇതുവരെ വന്നിട്ടുള്ളത്. അങ്ങനെ ഒരാളാണ്. മന്ത്രി ആയതുകൊണ്ട് സർക്കാർ കാറിൽ ഇപ്പൊ സഞ്ചരിക്കുന്നു, അല്ലെങ്കിൽ സാധാരണ കാറിൽ തിരുവനന്തപുരത്തൂടെ പോകുന്നത് നമുക്ക് കാണാം. ഇനി താരതമ്യത്തിന് നമ്മൾ വിധേയമാക്കുന്ന രണ്ടാമത്തെ ആൾ സുരേഷ് ഗോപി. മലയാള സിനിമയിലെ ആക്ഷൻ ഹീറോ, സൂപ്പർ സ്റ്റാർ. മമ്മൂട്ടിയും മോഹൻലാലും കഴിഞ്ഞാൽ സുരേഷ് ഗോപി ആയിരുന്നു എന്നാണ് വെപ്പ്. ഒരു സൂപ്പർ സ്റ്റാറിന് കോടികൾ പ്രതിഫലമായി കിട്ടും. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങിയ മോഹൻലാൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച സുരേഷ് ഗോപിയുടെ ചിത്രം ക്രിസ്ത്യൻ ബ്രദേഴ്സിന് ശേഷം കാര്യമായ വിജയ ചിത്രങ്ങളൊന്നും ഇല്ലാതെ രാഷ്ട്രീയത്തിൽ ഒരു കൈ പയറ്റാൻ ഇറങ്ങിത്തിരിച്ച ആളാണ്. അവിടെ ഏകദേശം പൊളിഞ്ഞ് പാളീസായ ഒരു അവസ്ഥയിൽ നിന്നാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അവിടെ ആവും പോലെ വിഷം വിളമ്പി കഴിവ് തെളിയിച്ചു രാഷ്ട്രീയത്തിൽ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് വരനെ ആവശ്യമുണ്ട് എന്നൊരു വിജയ ചിത്രത്തിൽ അഭിനയിച്ചത്. ആലോചിക്കാലോ, നീണ്ട ദശകത്തോളം വരുന്ന കാലം. പിന്നാലെ ചെറിയ വിജയങ്ങൾ, ഗരുഡൻ, പാപ്പൻ തുടങ്ങിയ ശരാശരി വിജയ ചിത്രങ്ങൾ രണ്ടോ മൂന്നോ എണ്ണം മാത്രമാണ് കരിയറിൽ അതിനുശേഷം ഉണ്ടായിട്ടുള്ളത്. എന്നിട്ടും കോടികളുടെ ആർഭാടത്തോടെ രാഷ്ട്രീയത്തിൽ അഭിരമിക്കുന്ന നായകൻ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോഴും ആര് ചോദിച്ചാലും കോടികൾ എടുത്തു കൊടുക്കും എന്ന് അദ്ദേഹവും അദ്ദേഹത്തിനൊപ്പമുള്ള ആളുകളും പറയുന്നു. അത്ര ഉദാരമനസ്കനാണ്. എവിടുന്നാണ് ഇത് വരുന്നത് എന്ന് മാത്രം ആർക്കും അറിയില്ല. മൂപ്പര് നല്ല വരേണ്യ സെറ്റപ്പിൽ കാണാൻ കൊള്ളാവുന്ന എന്ന സദാചാര നിർവചനത്തിൽ വരുന്ന വിധം പ്രത്യേക രീതിയിൽ കസവ് കരയുള്ള മുണ്ടൊക്കെ എടുത്ത് ബ്രാഹ്മണനാകാൻ, അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്നു. വിദ്യാഭ്യാസം എം എ ഇംഗ്ലീഷ്. പറയാനറിയുന്നത് ഇംഗ്ലീഷ് ആയാലും മലയാളമായാലും നല്ല അസഭ്യ തെറികൾ മാത്രം. ഇംഗ്ലീഷ് എം എ മാത്രമുള്ള സുരേഷ് ഗോപി നിയമത്തിൽ ബിരുദമുള്ള വി ശിവൻകുട്ടിക്ക് വിദ്യാഭ്യാസമില്ല എന്ന് അദ്ദേഹത്തിൻ്റെ എന്തോ കലുങ്ക് സംവാദം, കലുങ്കിലൊക്കെ പോയി ഇരുന്നിട്ടുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അവിടെ പറയുകയാണ്. പഴയ സദാചാര ഗുണ്ടകളൊക്കെ പറയുന്നൊരു ശൈലി ഉണ്ടല്ലോ, അതേപോലെ അവിടെ ഇരുന്ന് പറയുകയാണ്. പണ്ടൊക്കെ നാട്ടും പുറത്തൊക്കെ ഉണ്ടാകാറുണ്ട് ജോലിയും കൂലിയും ഒന്നുമില്ലാത്ത ചിലർ ചിലയിടങ്ങളിൽ കൂട്ടം കൂടിയിരുന്ന് നാട്ടിലെ സ്ത്രീകളെയും മറ്റു മനുഷ്യരെയും ഒക്കെ അപരാധം പറയുന്ന പരിപാടി. എന്നാൽ നമ്മുടെ നാട്ടിലെ ബോധവും ബോധ്യവും ഒക്കെ സമൂഹം മെച്ചപ്പെടുന്നതിൻ്റെ ഭാഗമായി അതിനെ മറികടന്നിരുന്നു. സദാചാര ഗുണ്ടകളുടെ സ്വഭാവത്തെ മറികടന്ന് കലുങ്കുകളിലും വായനശാലകളിലുമൊക്കെ ഇരുന്ന് മനുഷ്യരുടെ പ്രശ്നങ്ങളും മനുഷ്യനെക്കുറിച്ചും ഒക്കെ സംസാരിക്കാൻ തുടങ്ങി. എന്നാൽ ഇപ്പോൾ അതേ കലുങ്കുകളിൽ പോയിരുന്ന് കലുങ്ക് പരിപാടി എന്ന് പറഞ്ഞ് വലിയ ബോർഡും ഒക്കെ വെച്ച് ആളുകളെ അപരാധം പറയുന്ന പരിപാടിയായിട്ടാണ് സുരേഷ് ഗോപി ഇപ്പം അവതരിക്കുന്നത്. പുനരാരംഭിച്ചിരിക്കുകയാണ് M A English Suresh Gopi. ഇനി കലുങ്ക് സംവാദത്തിൽ ഇത്ര നാളായി സുരേഷ് ഗോപി പറഞ്ഞതും ചെയ്തതും എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം.
കേന്ദ്രമന്ത്രിയാണ്, ഉദാരമനസ്കനാണ്, ആശ്വാസദായകനാണ്, പണം വാരിക്കോരി കൊടുക്കുന്ന ആള് കൊടുക്കുന്ന ആളാണ് പാവങ്ങൾക്ക് എന്നെല്ലാം പറഞ്ഞ് ഇമേജൊക്കെ കെട്ടിപ്പടുത്ത് കലുങ്കിലേക്ക് സംവാദത്തിന് ആളുകൾ വിളിച്ചോണ്ട് പോകും. ആവശ്യക്കാർ പോകുമല്ലോ, മനുഷ്യന്മാർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ, സർക്കാരിൻ്റെ ആളല്ലേ, പ്രശ്നം പരിഹരിക്കും എന്ന പ്രതീക്ഷയും ഉണ്ടാകും. കേന്ദ്രമന്ത്രിയല്ലേ, ആമുഖമായി മൂപ്പരുടെ താല്പര്യങ്ങളും ദർശനങ്ങളും കൂടി പ്രഖ്യാപിക്കും. എന്താ അത്? ജനാധിപത്യ രാജ്യത്തിലെ മന്ത്രിയാണ് എങ്കിലും ഞാൻ ലേശം വ്യത്യസ്തനാണ് എന്നതാണ്. അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് പ്രജകളായി മാത്രമേ നിങ്ങളെയൊക്കെ കാണുള്ളൂ. പഴയ കഞ്ഞിപ്പാത്രവും എടുത്ത അടിയാളരായ ഒരു ബിംബമുണ്ടല്ലോ, അത് ആ ബിംബത്തിൻ്റെ മോഡലിലാണ് ആളുകൾ കാണുക, പ്രജ. ഇതാണ് മൂപ്പരുടെ മട്ട്. അതായത് ഡിക്ഷണറിയിലെ പ്രധാനപ്പെട്ട ഇഷ്ടപദങ്ങൾ രാജാവ്, പ്രജ, കഞ്ഞി, അന്നം ഇതൊക്കെയാണ്.
അല്ലെങ്കിൽ ആർക്കാണ് കേട്, അത് സുഖക്കേടാണോ, ആ സുഖക്കേട് നമ്മൾ ചികിത്സിച്ചു കൊടുക്കണോ എന്നൊക്കെ നമുക്ക് അന്വേഷിക്കണ്ട.
ഇനി സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന അർഹമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ വാങ്ങുന്ന സാധാരണ ജനത്തെ മൂപ്പർക്ക് ഭയങ്കര പുച്ഛമാണ്. കോവിഡ് കാലത്ത് കേരളത്തിൽ കിറ്റ് വിതരണം ചെയ്തതിനെക്കുറിച്ച് പറഞ്ഞ് ഈ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരാനുള്ള കാരണം അതാണെന്നും പറഞ്ഞ് പാവങ്ങളോട് കലിപ്പ് മുഴുവൻ കിറ്റിൻ്റെ പേരിൽ തീർക്കും. അത് മോദിജിയുടെ കിറ്റാണ് എന്ന് നാടുനീളെ പറഞ്ഞു നടന്ന കെ സുരേന്ദ്രനും ബി ജെ പിക്കാരുമാണ്. ഇതേ സുരേഷ് ഗോപി അന്നേരം അതിൻ്റെ പിന്നാലെ അണിനിരുന്നതാണ്. എന്നിട്ട് ഇപ്പം എന്താ പറയുന്നത്? ഇപ്പം കലുങ്കിൽ പോയിട്ട് മൂപ്പര് ബി ജെ പിയുടെ അന്നത്തെ വാചകങ്ങൾക്ക് സുരേന്ദ്രനെ മനസ്സിൽ കണ്ടിട്ടോ എന്നറിയില്ല, മുഖമടച്ചൊരാട്ട് കൊടുക്കുകയാണ് നമ്മുടെ ഗോപിയണ്ണൻ. കിറ്റുമായി വരുന്നവരുടെ മുഖത്തേക്ക് അതേ കിറ്റെടുത്ത് എറിയണം എന്നാണ് പറയുന്നത്. എവിടെ വെച്ചാ പറയുന്നത്? ഇതേ കലുങ്കിൽ വെച്ച്.
കഴിഞ്ഞ തവണ കിറ്റ് തന്ന് നിങ്ങളെ പറ്റിച്ചെങ്കിൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തവണ കിറ്റുമായി വന്നാൽ അവന്റെയൊക്കെ മോന്തയ്ക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കണം. തയ്യാറാണോ? ഇല്ലെങ്കിൽ നിങ്ങളെ ആർക്കും രക്ഷിക്കാനൊക്കത്തില്ല.
തൃശ്ശൂരിൽ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് നടന്നപ്പോൾ തന്നെ വിജയിപ്പിച്ചാൽ എല്ലാം പരിഹരിക്കാം എന്ന് പറഞ്ഞ വാഗ്ദാനവും നൽകി അവിടെ കരുവന്നൂർ തൃശ്ശൂർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ആളാണ് സുരേഷ് ഗോപി. സമരം ചെയ്തു, സമരം എന്നാണ് പേരിട്ട് വിളിച്ചിരുന്നത്. കേരളത്തിലെ ഏജൻസികൾ അന്വേഷിച്ചപ്പോൾ അതും പോരാ, പിണറായിനെ പിടിക്കാനുണ്ട് എന്നും പറഞ്ഞ് ഇ ഡിയെ കൊണ്ടുവരുത്തിച്ചു. ഇ ഡി കൈകാര്യം ചെയ്തു. ഇപ്പോഴെന്താ സ്ഥിതി? ഇ ഡി ഒക്കെ കേന്ദ്ര നിയമത്തിൽ വരുന്നതാണ്. കരുവന്നൂരിലെ നിക്ഷേപകർക്ക് പൈസയൊന്നും അടുത്ത കാലത്തൊന്നും തിരിച്ചു കിട്ടുന്ന അവസ്ഥയില്ല, നിക്ഷേപം തിരികെ കിട്ടാത്ത അവസ്ഥ. എന്നാൽ മറ്റ് ബാങ്കുകളിൽ, തട്ടിപ്പ് നടന്ന ബാങ്കുകളിൽ, കേരളം അന്വേഷിച്ച ബാങ്കുകളിലൊക്കെ പ്രതികൾക്ക്, കുറ്റക്കാരെ ജയിലിലുമാക്കി നിക്ഷേപകർക്ക് ഇപ്പോൾ പണവും തിരിച്ചു കിട്ടി തുടങ്ങി. എന്നിട്ടും ഇ ഡി തൊട്ടതുകൊണ്ട് കരുവന്നൂരിൽ ഗതികേടാണ്. ഇത് ചോദിച്ച് കലുങ്കിലേക്ക് എത്തിയ ഒരു സ്ത്രീയെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കാനും പറഞ്ഞ് അവമാനിച്ചു.
ഞങ്ങളുടെ കാശാണ് അവിടെ, എന്റെ കാശാ അവിടെ കിടക്കണ.
അതെ അതെ,
എനിക്ക് കിട്ടണില്ല അവിടെ ചെന്ന് ചോദിച്ചിട്ട്.
ആ
ആ, അപ്പൊ എനിക്ക് തരാനുള്ള വഴി സാറ് കാണിച്ചു തരണം.
അതെ, അതാ ഞാനിപ്പോ പറഞ്ഞു. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പോയി ഇ ഡി പിടിച്ചെടുത്ത കാശ്.
ഇപ്പൊ എനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ പറ്റില്ല സാറേ, എനിക്ക് വഴി അറിഞ്ഞൂടാ.
ചേച്ചി അധികം വർത്താനം പറയല്ല്. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പറയുക, ഇ ഡി ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ.
കേന്ദ്രത്തെ വിശ്വസിച്ച് പോയ ഒരു പാവപ്പെട്ട പൗരയാണ്. ഇനി അടുത്തത്, ഒരു വീട് ആവശ്യപ്പെട്ട് ഒരു വേലായുധൻ ചേട്ടൻ അപേക്ഷയുമായി എം പിയുടെ അടുത്തേക്ക് പോയി. നമ്മളൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു എന്നാണല്ലോ വെപ്പ്. അപേക്ഷ സ്വീകരിക്കാൻ പോലും തയ്യാറായില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ അടുത്തോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞൊരു ആട്ടുവാട്ടി.
ഇതെന്താണ്?
സംഗതി ചാനലിലൊക്കെ വാർത്തയായപ്പോൾ വേലായുധൻ ചേട്ടന് വീട് വെച്ചു കൊടുക്കാൻ സി പി എം രംഗത്തിറങ്ങി. നേരത്തെ കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ പ്രാദേശികമായി സി പി എമ്മുകാർ രംഗത്തിറങ്ങി അവർക്ക് പണം എത്തിച്ചു. എന്തായാലും ഇതിന് പിന്നാലെ നമ്മൾ കാണേണ്ട മറ്റൊരു കാഴ്ചയാണ് ഒരു സ്ഥലത്തെ കലുങ്ക് സംവാദത്തിൽ പൈപ്പ് കണക്ഷൻ പ്രശ്നം ഉന്നയിച്ച ഒരാളോട് നടത്തിയ പ്രതികരണം. നോക്ക്,
കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് പുതിയ കണക്ഷൻ നൽകിയിട്ടുണ്ട് നമ്മുടെ ജലജീവനുമായിട്ട് ബന്ധപ്പെട്ട്. ഒരു പൈപ്പ് കണക്ട് ചെയ്താൽ നമ്മുടെ ഈ വാർഡിൽ തന്നെ ഒരു നൂറ്റമ്പതോളം വീടുകൾക്ക് വെള്ളം എത്തുന്ന എത്താൻ പറ്റുന്ന ഒരവസ്ഥയുണ്ട്.
ഞാൻ വന്ന് കണക്ട് ചെയ്താൽ മതിയാ.
വലിയ വിദ്യാഭ്യാസമൊക്കെയുള്ള ആളല്ലേ, എം എ ഇംഗ്ലീഷ് അല്ലേ എന്ന് വെച്ചിട്ട് നാട്ടിലെ സ്കൂളിൻ്റെ പ്രശ്നം പറഞ്ഞൊരു ഹതഭാഗ്യവാന് നേരിടേണ്ട അപമാനം നോക്കൂ.
കോട്ടയം ജില്ലയിലെ തന്നെ ആദ്യത്തെ സ്കൂൾ, നല്ല സ്കൂളാണ്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഗവൺമെന്റിൽ പഠിക്കുന്ന, ഗവൺമെന്റ് സ്കൂളുകളിൽ പഠിക്കുന്നതാണ്. ഞങ്ങളുടെ നാട്ടിലേക്ക് സാറ് കടന്നു വന്നപ്പോൾ തൃശ്ശൂർ മാത്രമല്ലാതെ പള്ളിക്കത്തോടിന് എന്തെങ്കിലും നമുക്കൊരു മാതൃകയായ ആ സ്കൂള്, ഇവിടെ എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്. അതായത് പത്ത് മുപ്പത് അല്ല, അതുകൊണ്ടാണ് പറ അതുകൊണ്ടാണ് അത്.
അവർ രണ്ടുപേരും എന്റെ പാർട്ടിയല്ല. അവരെന്നെ അവരെന്നെ മുഖവിലയ്ക്ക് എടുക്കത്തുമില്ല.
എന്നാൽ പിന്നെ വിദ്യാഭ്യാസത്തിന്റെ കാര്യം പോട്ടെ, ടൂറിസം മന്ത്രിയാണല്ലോ, ടൂറിസം വകുപ്പ് കയ്യിലാണല്ലോ. എന്നാൽ പിന്നെ ടൂറിസത്തെക്കുറിച്ച് നാട്ടിലെ ടൂറിസം പ്രശ്നം സാധ്യത ഒക്കെ മനസ്സിലാക്കിയ കോട്ടയത്തൊരു ബി ജെ പിക്കാരൻ പറഞ്ഞപ്പോൾ കിട്ടിയ ഉത്തരം കണ്ടോ?
ടൂറിസ്റ്റ് കേന്ദ്രമാണ് അരുവിക്കുഴി വാട്ടർഫോൾസ്. അപ്പോൾ നമ്മുടെ ഒരു അഭിമാനമാണ് പള്ളിക്കത്തോട് പഞ്ചായത്തിനെ സംബന്ധിച്ച്. അപ്പോൾ കാലങ്ങളായിട്ട് ഈ ടൂറിസം അൽഫോൻസ് സാറ് മന്ത്രിയായിരുന്നപ്പോൾ തൊട്ട് നമ്മളിതൊന്ന് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി പലവിധ പ്രോജക്റ്റുകൾ നൽകിയിട്ടുണ്ട്.
നടക്കത്തില്ല. അൽഫോൺസ് സാറല്ല, നരേന്ദ്രമോദി വിചാരിച്ചാലും നടക്കത്തില്ല.
പുച്ഛം, പരിഹാസം, ആട്ടിയിറക്കൽ, അവഹേളിക്കൽ ഇതൊക്കെയാണ് കലുങ്ക് സംവാദത്തിലെ മൂപ്പരുടെ മൂപ്പരുടെ പ്രധാന രീതി. അതിൻ്റെ മുഖമുദ്രയാക്കി മാറ്റിക്കഴിഞ്ഞു. സുരേഷ് ഗോപി വരും, മൂപ്പരോട് സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന പ്രതീക്ഷയോടുകൂടി കൂടി കുറേ പാവപ്പെട്ട മനുഷ്യരെ അവിടെ വിളിച്ചു വരുത്തും. അവർ വരും, മൂപ്പരുടെ ഭാഷയിൽ കുറേ പ്രജകളെ ഇറക്കും. എന്നിട്ട് കഞ്ഞിക്ക് വകയില്ലാത്ത ചങ്ങായിമാരെ എൻ്റെ അടുത്താ കളി എന്ന മട്ടിൽ മൂപ്പര് നാട്ടിലെ കൊള്ളാവുന്ന ആളുകളെയൊക്കെ ചീത്ത വിളിക്കും, അവഹേളിക്കും, പരിഹസിക്കും. അങ്ങനെ സ്വയം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന അടുത്ത ജന്മത്തിലെ ബ്രാഹ്മണ രാഷ്ട്രത്തിലെ മുഖ്യ ചക്രവർത്തിയായി മൂപ്പര് ഇങ്ങനെ സങ്കല്പിക്കും, അതുമാതിരി അഭിനയിക്കും. കലുങ്കിലേക്കെത്തിയ ബി ജെ പിക്കാരിൽ പലരും പിന്നെ ആ പാർട്ടിയിൽ നിന്നേ വിട്ടുപോകുന്നു എന്നാണ് ഒടുവിൽ വന്ന വാർത്തകൾ. ഇമാതിരി രാഷ്ട്രീയ പ്രവർത്തനം ഒരു നേതാവും അവരുടെ പാർട്ടിക്ക് വേണ്ടി ചരിത്രത്തിൽ നടത്തി കാണില്ല. ഇത് ഒരു പാഠമായി ഉൾക്കൊണ്ട് ഇനിയും ആരും ഇമാതിരി പണിക്ക് പോകില്ല. നടനെ കാണാൻ കൂടുന്ന ആളുകൾക്കിപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. അപരാധം പറച്ചിലാണ് പ്രധാന പരിപാടി എന്ന്. ഒടുക്കം അത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ അപമാനിക്കുന്ന നിലയിലേക്കും എത്തി. ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസം ഇമാതിരി അവഹേളനത്തിന് അദ്ദേഹത്തിനെ ഏതായാലും പ്രാപ്തനാക്കിയിട്ടില്ല എന്ന് നമുക്ക് നമ്മുടെ അനുഭവങ്ങളിൽ നിന്നും വ്യക്തമാണ്. എം എ ഇംഗ്ലീഷ് ഒന്നുമില്ലെങ്കിലും വെറും എൽ എൽ ബി മാത്രമേ ഉള്ളൂ എങ്കിലും മനുഷ്യനോട് മാനുഷികമായി എങ്ങനെ മര്യാദക്ക് പെരുമാറാം എന്ന് അദ്ദേഹത്തിന് അറിയാം. സാധാരണ കേരളീയനെ പോലെ ഉടുത്തുവരുന്ന മുണ്ടും മടക്കിക്കുത്തി വേണ്ടി വന്നാൽ സംസാരിക്കേണ്ടവരോട് സംസാരിക്കുന്ന ഭാഷയും സമീപനവും അദ്ദേഹത്തിനുണ്ട്. മറിച്ച് തെറി വിളിക്കുകയും ബ്രാഹ്മണ രാഷ്ട്രത്തിലെ മഹാരാജാവിനെ പോലെ ആളുകളോട് സംസാരിക്കുകയും ചെയ്യുന്ന രീതി അയാൾക്കില്ല. ഇസ്തിരിയിട്ട് പോളിഷായി തെറി പറയുന്ന, കുറിയൊക്കെ വെച്ച് അവഹേളിക്കുന്ന, ദൈവവിശ്വാസി എന്ന് പറഞ്ഞ് അടുത്ത നിമിഷം ദൈവത്തിൻ്റെ പേരിൽ പോലും ജനാധിപത്യ രാജ്യത്തിലെ പൗരനെ പരിഹസിക്കുന്ന, പുച്ഛിക്കുന്ന സമീപനം ഏതായാലും ശിവൻകുട്ടി കൈക്കൊണ്ടിട്ടില്ല. പൗരന്റെ പ്രശ്നങ്ങളിൽ ഉത്തരവാദിത്തത്തോടെ ഇടപെടുന്ന മന്ത്രിയെയാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. രാഷ്ട്രീയമായ ഭിന്നിപ്പ് ഉണ്ടാകാം, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, പക്ഷേ സിനിമ അഭിനയം പഠിച്ച് ജീവിതത്തിൽ അതിലും കൂടി അഭിനയം കാഴ്ചവെക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. ഉള്ളിലുള്ളതുപോലെ പെരുമാറിയ കാഴ്ചയാണ് നമ്മുടെ മുമ്പിൽ കണ്ടിട്ടുള്ളത്. വിമർശിക്കാനുള്ള ഒരുപാട് സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും സാങ്കേതികമായി നോക്കിയാലും എം എ ഇംഗ്ലീഷിനേക്കാൾ ഒട്ടും കുറവല്ല എൽ എൽ ബി. വർഷക്കണക്ക് നോക്കിയാൽ പോലും ബിരുദം കഴിഞ്ഞ് രണ്ട് വർഷമാണ് എം എ ഇംഗ്ലീഷിന് പഠിക്കേണ്ടത്. എന്നാൽ ബിരുദം കഴിഞ്ഞ് അഞ്ചു വർഷം പഠിച്ചാലേ എൽ എൽ ബി കിട്ടൂ. ഇനി അങ്ങനെ വിദ്യാഭ്യാസം നോക്കിയാലും പഠിച്ച വർഷക്കണക്ക് നോക്കിയാലും രാഷ്ട്രീയ മികവ് നോക്കിയാലും മനുഷ്യനോട് പെരുമാറുന്ന രീതി നോക്കിയാലും സുരേഷ് ഗോപിക്ക് ഊഹിക്കാവുന്നതിനും അപ്പുറത്തെ ഉയരത്തിലാണ് ശിവൻകുട്ടി നിൽക്കുന്നത്. വടക്കേ മലബാറിലൊരു ചൊല്ലുണ്ട്, എകരം ഉണ്ടായാൽ വിവരം ഉണ്ടാവില്ല എന്നൊരു ചൊല്ലുണ്ട്. എകരം എന്ന് പറയുന്നത് വടക്കേ മലബാറിൽ, വടക്കൻ മലയാളത്തിൽ ഉയരം എന്നതിൻ്റെ മറ്റൊരു വാക്കാണ്. ഉയരമുണ്ടായാൽ വിവരമുണ്ടാവില്ല എന്നൊരു വാക്കാണ്. സമ്പത്തിൻ്റെയും പ്രശസ്തിയുടെയും ജാതിയുടെയും ഇനി മീറ്ററിൻ്റെ അളവുകോൽ ഏതായാലും, ഫിസിക്കലി മീറ്ററിൻ്റെ നീളത്തിൻ്റെ അളവുകോലായാലും ഉയരമുണ്ട് എന്ന് സ്വയം ധരിച്ച് എനിക്ക് വിവരവുമുണ്ട് എന്ന് സ്വയം പ്രഖ്യാപിച്ച് നടക്കരുത് സാർ. ഇംഗ്ലീഷിൽ സ്ഥിരം സിനിമയിൽ പറയുന്ന മറ്റേ ഡയലോഗിന് അപ്പുറത്തേക്കൊന്നും ഇതെല്ലാം കാണുന്ന പൗരൻ്റെ മനസ്സിലും തോന്നില്ല. ഒന്നും വിചാരിക്കല്ലേ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ താരതമ്യം തുടങ്ങുമ്പോഴേക്കും ഇതാണ് സ്ഥിതി. ഇത് കേന്ദ്രമന്ത്രിയായതിനു ശേഷം മാത്രമുള്ള കാലയളവിലാണ് നമ്മൾ സംസാരിച്ചത്, താരതമ്യത്തിന് എടുത്തത്. അപ്പോൾ പിന്നെ മൊത്തത്തിലൊന്ന് താരതമ്യം ചെയ്താൽ എന്തായിരിക്കും സ്ഥിതി? വേണ്ട, ഇവിടെ നിർത്താം. സുരേഷ് ഗോപി സാറിനോട് ഒന്ന് മാത്രം പറയാം, സാറൊരു മഹാനാണ്. നന്ദി, നമസ്കാരം.